നമസ്കാരം, എല്ലാവർക്കും Amaan Properties-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് Kakkanad-ന് തൊട്ടടുത്ത സ്ഥലമായ വികാസവാണിക്ക് തൊട്ടടുത്ത് തന്നെയുള്ള ഒരു വീട്ടിലാണ് നിന്നിരിക്കുന്നത്. ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത് എൻ്റെ തൊട്ട് ബാക്കിൽ കാണുന്ന ഈ ഒരു വീടാണ്. അതായത് നാല് സെൻറ്റ് തികയില്ല, മൂന്ന് എണ്ണൂറ് സെൻറ്റ് സ്ഥലത്ത് ഒരു മനോഹരമായ ഒരു വീടാണ് ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ നമുക്ക് ആ വീട് മൊത്തം ഒന്ന് കണ്ടിട്ട് വരാമല്ലേ. അതിനു മുമ്പ് ഞങ്ങളുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ ഇതുപോലെ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ തത്സമയം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. മാത്രമല്ല ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്തു, പ്രത്യേകിച്ച് നമുക്കൊരു നഷ്ടമുള്ളൊരു കാര്യമല്ല. ഓക്കെ, നമുക്കൊന്ന് വീടൊന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ മെയിൻ റോഡിൽ നിന്നും കട്ട വിരിച്ചൊരു റോഡാണ് ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. നമ്മളിന്ന് കാണാൻ പോകുന്നത് ഈ വീടാണ്. ഇതിൻ്റെ ഫ്രണ്ടിൽ നിന്ന് നോക്കുന്ന ഒരു എലിവേഷനാണ് ഈ കാണുന്നത്. മനോഹരമായ ഒരു വീടാണ്. അപ്പോൾ നമുക്ക് ഈ വീടിൻ്റെ മൊത്തം ഒന്ന് കണ്ടിട്ട് വരാം. ഇതിൻ്റെ ഗേറ്റിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഗേറ്റ് ഫിറ്റ് ചെയ്തിട്ടില്ല. ഇതാണ് ഗേറ്റ്. നമുക്കിതിൻ്റെ മതിൽ ഏകദേശം ദേ ഇവിടെ വരാണ്ട് ഇതിൻ്റെ മതിലുള്ളത്. ഇവിടെ നിന്ന് നമുക്ക് കണ്ട ഇനി ഗേറ്റാണ് ഫിറ്റ് ചെയ്യാനുള്ളൂ. അത്യാവശ്യം ടെക്സ്ചർ വർക്കുകൾ കാര്യങ്ങളൊക്കെ മനോഹരമായി തന്നെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ എൽ ഇ ഡി സ്പോട്ട് ലൈറ്റുകളും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയ ചെറിയ വർക്കുകൾ തീരാനുണ്ട്. അത് നമുക്ക് അകത്തേക്ക് കയറി കാണാം. നമുക്ക് കോമ്പൗണ്ടിലേക്ക് കയറി കഴിഞ്ഞാൽ നമുക്ക് രണ്ട് വാഹനങ്ങൾ ഇവിടെ പാർക്ക് ചെയ്യാൻ പറ്റും. ഇവിടെ ഇത്രയും വലിയൊരു ഫോർച്ചാണ്. ഈ ഫോർച്ചിൽ ഒരു വലിയ വാഹനം പാർക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഇടത് സൈഡിലായിട്ടും നമുക്കൊരു വാഹനം പാർക്ക് ചെയ്യാൻ പറ്റും. ഇത് ഈ വീട് ശരിക്ക് തെക്ക് വടക്കോട്ട് ദർശനമായിട്ടാണ് ഈ വീടിരിക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ ഇത്രയും സ്പേസ് ഉണ്ട് ബാക്കിലേക്ക്. അവിടെ വേറൊന്നും ചെയ്തിട്ടില്ല, മെറ്റൽ ഇടാനുണ്ട്. അതുപോലെ തന്നെ നമുക്ക് നല്ല ശുദ്ധമായ വെള്ളം കിട്ടുന്ന ഒരു കിണറുണ്ട്, നല്ലൊരു കിണറുണ്ട്. അതുപോലെ തന്നെ ഇവിടുന്ന് നമുക്ക് ഇത്രയും സ്പേസ് അങ്ങോട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ അകത്തേക്ക് കയറാം. ഇവിടെയെല്ലാം എൽ ഇ ഡി ലൈറ്റുകളെല്ലാം കൊടുത്തിട്ടുണ്ട്. സിറ്റ് ഔട്ടിലേക്ക് കയറി കഴിഞ്ഞാൽ ഇവിടുന്ന് നേരെ നമ്മൾ ലിവിങ് റൂമിലേക്കാണ് കയറുന്നത്. രണ്ട് പാളിയുടെ ജനലാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ മരങ്ങളെന്ന് പറയുന്നത് മഹാഗണി, പ്ലാവ്, ആഞ്ഞിലി അങ്ങനെയുള്ള മരങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് ഈ ഡോറ് തുറന്നു കഴിഞ്ഞാൽ ലിവിങ് റൂമിലേക്കാണ് കയറുന്നത്. ഇവിടെ അത്യാവശ്യം നല്ല സ്പേസാണ് ഇവിടെ ഉള്ളത്. അതുപോലെ തന്നെ നമുക്ക് സൈഡിലായിട്ട് മൂന്ന് പാളിയുടെ ജനലാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഫ്രണ്ട് ഭാഗത്ത് മൂന്ന് പാളിയുടെ ജനലുണ്ട്. ഇവിടെയും സീലിംഗ് വർക്കുകളൊക്കെ നല്ല മനോഹരമായി തന്നെയാണ് ചെയ്തിരിക്കുന്നത്.
നമുക്കിവിടെ ഒരു ടി വി യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. മൾട്ടിവുഡിലാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ കുറച്ച് ലൈറ്റിൻ്റെ വർക്കുകളൊക്കെ ചെയ്യാനുണ്ട്, തീർന്നിട്ടില്ല. നിസ്സാര, ഞാൻ പറഞ്ഞല്ലോ, ചെറിയ ചെറിയ വർക്കുകൾ തീരാനുള്ളൂ. നമുക്ക് ഇവിടുന്ന് നേരെ ഡൈനിങ് ഹാളിലേക്ക് കയറുന്ന ഭാഗമാണിത്. ഇവിടെയും ലൈറ്റ് കാര്യങ്ങളൊക്കെ കൊടുക്കാനുണ്ട്. അതുപോലെ തന്നെ റൈറ്റ് സൈഡിലായിട്ട് ഒരു സ്റ്റെയർ പോകുന്നുണ്ട് കേട്ടോ മുകളിലേക്ക്. ഇവിടെയും കബോർഡ് വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഡൈനിങ് ഹാളിൽ നമുക്ക് ഡൈനിങ് ടേബിളൊക്കെ ഇടാനുള്ള സ്പേസ് ഇവിടെ ഉണ്ട്. ഇവിടെ മൂന്ന് പാളിയുടെ ജനലാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെയും സീലിംഗ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. നമുക്ക് താഴത്ത് ഒരു ബെഡ്റൂമാണുള്ളത്. ഇതാണൊരു ബെഡ്റൂം, വലിയ ബെഡ്റൂമാണ്. ഇവിടെ നമുക്ക് മൂന്ന് പാളിയുടെ ജനലാണ് ഈ സൈഡിലായിട്ടുള്ളത്. അതുപോലെ തന്നെ ഫ്രണ്ട് ഭാഗത്ത് മൂന്ന് പാളിയുടെ ജനലുണ്ട്. ഇവിടെ നമുക്ക് ഒരു വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം മൾട്ടിവുഡിലാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ സീലിംഗ് വർക്കുകളെല്ലാം നല്ല മനോഹരമായ വർക്കുകളാണ് ചെയ്തിരിക്കുന്നത്. നമുക്ക് ഇവിടുന്ന് നേരെ അറ്റാച്ച്ഡ് ബാത്റൂം ഈ ഭാഗത്താണ്. ബാത്റൂമിലേക്ക് കയറുന്ന ആ ഭാഗത്തായിട്ട് ഇതുപോലെ ചെറിയൊരു കബോർഡ് വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനി ബാത്റൂമിലെ വർക്ക് എന്ന് പറയുന്നത് ഫിറ്റിങ്സ് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു വാഷ് ബേസിനൊക്കെ വെക്കാനുണ്ട്. ബാക്കിയുള്ള വർക്കുകളൊക്കെ തീർന്നിരിക്കുകയാണ്. ഇനി നമുക്ക് നേരെ കിച്ചണിലേക്ക് നോക്കാം. കിച്ചൺ എന്ന് പറയുമ്പോൾ ഓപ്പൺ കിച്ചണാണ് കേട്ടോ. ഓപ്പൺ കിച്ചണാണ്. നല്ല കബോർഡ് വർക്ക് കാര്യങ്ങളൊക്കെ ഇവിടെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇവിടുന്ന് കിച്ചണിലേക്ക് കയറി കഴിഞ്ഞാൽ കിച്ചണിലും അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. ഇവിടെയൊക്കെ ഇതുപോലെ കബോർഡ് വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇവിടെയും കിച്ചണിലും സീലിംഗ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. നമുക്ക് ഈ കിച്ചൻ്റെ ഈ ബാക്ക് സൈഡ് ഡോറ് തുറന്നു കഴിഞ്ഞാൽ നേരെ പുറത്തേക്ക് ഇറങ്ങാം. ഇവിടെയും നല്ലൊരു സ്പേസ് ഉണ്ട്. ഇവിടെ ശരിക്ക് നമുക്ക് ഒരു വർക്ക് ഏരിയക്കുള്ള സ്പേസ് ഇവിടെ കിടപ്പുണ്ട്. നല്ലൊരു സ്പേസ്. അപ്പോൾ ഇതാണ് നമുക്ക് താഴത്ത്. അതുപോലെ തന്നെ വാഷ് ഏരിയ കൊടുത്തിരിക്കുന്നത് ഈ ഭാഗത്താണ്, ഈ സ്റ്റെയറിൻ്റെ താഴെയായിട്ട്. ഇവിടെ ഇനി ഒരു വാഷ് ബേസിനാണ് ഫിറ്റ് ചെയ്യാനുള്ളത്. ബാക്കി കബോർഡ് വർക്കുകൾ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞേക്കുന്നതാണ്. ഇവിടെ ഇനി നമുക്കൊരു വാഷ് ബേസിൻ വയ്ക്കാനുണ്ട്. നമുക്ക് നേരെ മുകളിലേക്കൊന്ന് കയറി നോക്കാം. അപ്പോൾ സ്റ്റെയർ കയറി നേരെ മുകളിലേക്ക് കയറി കഴിഞ്ഞാൽ ഇവിടെയും ഇൻറ്റീരിയൽ സീലും വർക്കുകളൊക്കെ നല്ല മനോഹരമായി തന്നെയാണ് ചെയ്തേക്കുന്നത്.
ഇവിടെ നമുക്ക് മൂന്ന് പാളിയുടെ ജനലാണ് ഇവിടെ ഉള്ളത്. നമുക്ക് താഴത്ത് നമ്മൾ ഒരു ബെഡ്റൂമാണ് കണ്ടത്. ഇനി മുകളിൽ രണ്ട് ബെഡ്റൂമുണ്ട്. മൊത്തം മൂന്ന് ബെഡ്റൂമാണ്. ഇതാണ് ഒരു ബെഡ്റൂം, വലിയ ബെഡ്റൂം തന്നെയാണിത്. ഇവിടെ സൈഡിൽ താഴത്ത് കണ്ട പോലെ തന്നെ മൂന്ന് പാളിയുടെ ജനലാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് മൂന്ന് പാളിയുടെ ജനൽ ഫ്രണ്ട് ഭാഗത്തുണ്ട്. ഇവിടെയും സീലിംഗ് വർക്കുകളൊക്കെ നല്ല മനോഹരമായി തന്നെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെയും ഒരു വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. താഴത്ത് കണ്ട പോലെ തന്നെയാണ് ഇവിടെ നമ്മൾ ബാത്റൂമിലേക്ക് കയറുന്ന ഭാഗത്തായിട്ട് ഇതുപോലൊരു കബോർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. ഇനി ഒരു ബെഡ്റൂം അവിടെ ഉണ്ട്. അതിനു മുമ്പ് നമുക്ക് ഇവിടെ ഒരു ഓപ്പൺ ടെറസ് ഉണ്ട്. ഇവിടെ ഇവിടെ ടൈൽസാണ് ഇട്ടിരിക്കുന്നത്. ഇവിടെ വാഷിംഗ് മെഷീനൊക്കെ വെക്കാനുള്ള സ്പേസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ നമുക്കിവിടെ ജി എസ് ഷീറ്റും സ്ക്വയർ ഫീറ്റിലായിട്ട് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഏറ്റവും ടോപ്പിലേക്ക് കയറി പോകാനുള്ള ഒരു സ്റ്റെയർ കൊടുത്തിട്ടുണ്ട് കേട്ടോ ഇവിടെ. ഇനി ഇതൊരു ബെഡ്റൂമാണ്. ഈ ബെഡ്റൂമിൽ ഇതുപോലെ സൈഡിലായിട്ട് മൂന്ന് പാളിയുടെ ജനലാണ് കൊടുത്തേക്കുന്നത്. അതുപോലെ ഫ്രണ്ട് ഭാഗത്ത് മൂന്ന് പാളിയുടെ ജനലുണ്ട്. ഇവിടെ സീലിംഗ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം മൾട്ടിവുഡിലാണ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇവിടെയും ഒരു അറ്റാച്ച്ഡ് ബാത്റൂം, ഇവിടെ ഒരു ഡോറ് ഫിറ്റ് ചെയ്യാനുണ്ട്. അതുപോലെ തന്നെ ഈ ബാത്റൂം ഫിറ്റിങ്സ് കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ളൂ. ഇനി നമുക്ക് ഈ ഡോറ് തുറന്നു കഴിഞ്ഞാൽ ബാൽക്കണിയാണ് ഇവിടെ. ഇവിടെ വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ആകെ ഉള്ളത് ഇവിടെ ഈ ടഫും ഗ്ലാസ് കൊടുക്കാനുണ്ട് ഈ സൈഡിൽ, അത് മാത്രമേ ചെയ്യാനുള്ളൂ. അപ്പോൾ വീട് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഞങ്ങളുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇത് നമ്മൾക്ക് കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്നൊക്കെ ഏകദേശം ഒരു നാല് കിലോമീറ്റർ മാത്രം മാറിയാണ് ഈ വീടിരിക്കുന്നത്. ഇത് മൊത്തം മൂന്ന് എണ്ണൂറാണ്, നാല് സെൻറ്റ് തികയില്ല. മൂന്ന് എണ്ണൂറ് സെൻറ്റ് സ്ഥലത്ത് ആയിരത്തി അഞ്ഞൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ചിരിക്കുന്ന ഒരു ബെഡ്റൂം താഴെ, രണ്ട് ബെഡ്റൂം മുകളിൽ, മൊത്തം മൂന്ന് ബെഡ്റൂം ബാത്ത് അറ്റാച്ച് അടങ്ങുന്ന ഈ വീടിന് ഇതിൻ്റെ ഓണർ ചോദിക്കുന്ന വില എഴുപത്തി രണ്ട് ലക്ഷം രൂപയാണ് വില, നെഗോഷ്യബിളാണ്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. നമുക്ക് വീട് വന്ന് കണ്ടിട്ട് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ലോൺ സംബന്ധമായ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, thank you.